വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. ഇന്ന് രാവിലെ നാല് മണിക്കാണ് സംഭവം നടന്നത്. പയ്യന്നൂർ ചെറുപുഴ റോഡിലേക്ക് മതിൽ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചു. തുടർന്ന് ചെറുപുഴ പോലീസും പെരിങ്ങോത്തു നിന്നും എത്തിയ ഫയർഫോഴ്സും ചേർന്ന് ജെ സി ബി എത്തിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കുകയായിരുന്നു. മതിൽ തകർന്നു വീണ സമയം ഈ വഴിയിൽ കൂടി വാഹനങ്ങളോ യാത്രക്കാരോ പോകാത്തതിനാൽ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. ഈ മതിലിന്റെ ഒരു ഭാഗം ഒന്നര മാസം മുൻപേ തകർന്നു വീണിരുന്നു. മതിൽ തകർന്നു വീഴാനുള്ള കാരണം നിർമ്മാണത്തിലെ അപാകതയാണെന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.